കൂട്ടുകാരെ, നമ്മളിന്ന് വലയിടാൻ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. പേര് ബേബി ഏട്ടൻ. നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരും ഉണ്ടെന്ന് കണ്ടാ. ഇതാണ് കൊറവയൊക്കെ കൊടുക്കാനുള്ള വല.
എവിടാ?
ഇതില് നമ്മളിന്ന് പിടിച്ചിട്ടേ പോവുള്ളൂ. കാർപ്പിനെയും പിടിക്കും. വാ.
ഓ, ഒരു തണുപ്പിട്ടില്ല.
മാറ്റിയിട്ട് അതിലെടുത്തിടണം.
എവിടെയാണ് കാർപ്പ്?
വാരിക്കോ.
ഈ ഇവിടെ ആകുമ്പോഴേക്കും മീനൊക്കെ ഓടി എത്തുന്നുണ്ട്.
അതാ അതാ കൂട്ടുകാരെ, നമുക്കത് ഇങ്ങനെ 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 ഇടാം. നല്ല തണുപ്പുണ്ട് ട്ടോ ഇവിടെ വെള്ളം. ഓ,
എനിക്ക് വയ്യ. ആരില്ലെന്നോ അവന്റെ ആൽബി ഇവിടെ?
അവരും കൂടെ വരട്ടെ.
എനിക്ക് വെള്ളം പറ്റി.
കൂട്ടുകാരെ, നമ്മളിവിടെ വലയിടാൻ പോണ്. ഇതാ കണ്ടാ, സന്തോഷം സന്തോഷങ്ങൾ അവിടെ വലയിടുന്നത്. നമ്മുടെ ഏട്ടൻ അവിടെ പോയിട്ടുണ്ട്. നോക്കി നോക്കാൻ പോണ നമ്മള്.
ഇത് ഹൈറ്റേ ഇല്ലല്ലോ പൂച്ച. വല പോടാ, അങ്ങോട്ട് ഇറങ്ങടാ.
ആരുടെയോ?
ആളൊന്നുമില്ല.
നിന്നെ എങ്ങനെ ഇഷ്ടോളാ, നീ ആകുമൊന്നുമില്ല,
ഐ
ആഴം ഉണ്ടാവുക.
ആ അവിടെ പൂവാലി വെക്കണം.
ഒന്ന് വരുവാ എനിക്ക്. ഞാൻ കൊട്ടാ.
കൂട്ടുകാരെ, നമ്മൾ വലയിട്ടുണ്ട്. വലയിൽ ആ മീനൊന്നുമില്ല. അത് കുറച്ച് കഴിഞ്ഞാലേ മീന് വരുള്ളൂ എന്നാ തോന്നണേ. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. കുടുങ്ങാടാ.
അങ്കിളെന്തെങ്കിലും മീൻ പെട്ടുണ്ടോ വലയില്?
വേണ്ട.
ഞാൻ വീഴില്ല.
ഇനി അവർക്ക് പിടിക്കാനുള്ള അവസരം കൊടുക്കും.
ബാക്കുണ്ടാവോ നോക്കാം.
ശരി, അവർക്ക് പിടിക്കാനുള്ള അവസരം കൊടുക്കും.
ഇല്ലടാ,
ആ കുട്ടികൾക്ക് നമ്മൾ അങ്ങോട്ട് പോവാം. അതെ,
ഇവിടെ പിടിച്ചൂലേ?
ഇല്ല.
വലയെടുത്തോളോ.
ഇതാ
ആ അതിനെ പൊട്ടി കിടക്കണ അതന്നെ.
കുറവാ.
ഞാൻ കണ്ടില്ല.
പൊക്കണ അങ്ങനെ പൊക്കി അങ്ങനെ ഉരുണ്ട് പോണ്ട.
രണ്ടെണ്ണം ഉണ്ടോ?
ഞങ്ങ പെട്ടു
പിടി പിടി മീനെ പിടി.
കേട്ടാ. ഒന്ന് കാണിച്ചു കേട്ടാ, എങ്ങനെയാന്ന് എടുക്കുക എന്ന് പറഞ്ഞു തരുമ്പോ
അതാ പോയി, ഇതാ പോയി, അതാ പോയി, ഇതാ പോയി.
പൂര് പൂര് നമ്മുടെ ഏട്ടൻ പറഞ്ഞ എത്ര ഇതാണ്. ഓ, ഇങ്ങനെ എടുക്കാൻ പറ്റുമോ?
നീ ഏതാ സൈപ്പർ?
നീ
സായിപ്പനെ പോലെ സംസാരിക്കുന്നു, മലയാളം പഠിക്കാത്ത പോലെ.
ഓ ഓ അടുത്തുള്ളത് കൂര എന്റെ കൂര കേട്ടാ. അതല്ല മീനില്ലേ? ഇല്ല, അല്ല അല്ല അല്ല, നമുക്കത് വീണ്ടും ഒരു കൂര.
വീണ്ടും ഒരു കാര.
അത് പിടി.
അതാണോ നമ്മൾ വേട്ട തുടങ്ങും.
ഇനി വെള്ളമുള്ള
ഉണ്ടോ?
അവിടെ എന്താ പെട്ടുണ്ടോ?
ആഴുണ്ടോ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ആരുമില്ല.
ഇല്ല, എന്നാ മാറുമ്പോ കേട്ടോ.
ഏതോ ഒരു വലിയ മീനുണ്ട് ഇതില്. ഏട്ടാ ഇങ്ങട് വാ.
എവിടെ?
ഇതില് മീനുണ്ട്, വലിച്ചോണ്ട് പോണ താഴേക്ക്.
അവസാനം വലയെടുക്കുമ്പോ
അവനെല്ലാം എടുത്തു അതിനെ.
ബാ വാ.
അവിടുത്തെ കുത്തിയതൊക്കെ പോയി, ഇവിടുത്തെയും പോയി.
അല്ലടാ, അത് കെട്ടിയിട്ട് ചെയ്യണം.
ഏട്ടാ വാ ഇങ്ങട്.
നിങ്ങൾ അവിടുത്തെ കുത്തിയതൊക്കെ ആയിരുന്നു.
തണുപ്പും അല്ലേ? തണുപ്പുണ്ടോ വെള്ളം?
ഇല്ല
പിന്നെ
ആൾബി ആവട്ടെ, ആളുണ്ടാ? നീ മുങ്ങിപ്പോ.
ഇല്ല, ഞാൻ പോവും.
ഉം
ശരി പോ. ഇത് അവിടുത്തെ സ്ഥലം എന്തെങ്കിലും അറിയോ?
ഓ കളിച്ചടി.
അവിടെ അപ്പ
ആലേ.
ആരെയില്ല. ഈ അച്ഛനെ ഫുള്ള് കൊടുക്ക. എവിടെ നിന്റെ മീൻ?
മീനുണ്ട് പറഞ്ഞു.
ഐ, ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, എന്താ വലിച്ചിട്ട് പോകണ്ടായിരുന്നു താഴേക്ക്.
അതങ്ങനെയാണ്, അതങ്ങനെയാണ്. ഓ, കുറവ് കിട്ടിയില്ല അൽബി. കുറവാക്കൂല, ഫുള്ള് കൊറിയുണ്ട് ഇത് അല്ല.
വൗ, നല്ല പെട്ടക്കുണ്ട് കേട്ടാ.
ഇതാ ഡാം പൂവാലി. എന്ത് പറ്റി? വാ, ഇവിടെ കൊടയെന്താ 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 ഏട്ടാ? ഏട്ടാ മീനുണ്ടോ? ആ കിട്ടി വീണ്ടും
നീ നേരെ വനിയിലേ പെടുന്നത്.
വൗ, വഴിക്ക് വഴിക്ക് പോണു ഇവിടെ.
കിട്ടിയ? എടുത്തില്ല.
അടപ്പെടുത്തു.
ഓക്കെ, അത് കിട്ടി കിട്ടി. ഓ, ആദ്യം തന്നെ കിട്ടി. അതാ രണ്ട് അടിമറിഞ്ഞു, അതെല്ലാം വിട്ടു.
ഇതാ വന്നേ വിടണ്ട. വിടണ്ടാട്ടാ. ഓക്കെ,
മുക്കൊക്കെ വിട്ടു.
അപ്പം മാം പരിപാടി.
അപ്പുറത്തൂടെ വാടാ.
പോ പോ, പോയി നോക്ക്. എടു എടു. അവൻ പിടിക്കണ തന്നെ.
എന്നെ കൊണ്ട് നടക്കുന്നില്ല. ഇതെങ്ങനെ പെട്ടെന്ന് എന്നെ കൊണ്ട് നടക്കുന്നില്ല.
വലുത് വലുത് വലുതുണ്ട് കൂട്ടുകാരെ പറ.
വലുതുണ്ട് അവിടെ.
ഞാനല്ലേ നോക്കിയത്. കിട്ടിയ?
എടാ.
നമ്മളുടെ.
കൂട്ടുകാരെ, ഞങ്ങക്ക് കണ്ട വലിയൊരു കൂരൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ വന്നപ്പോ നിറയെ മീൻ കിട്ടി. ഞങ്ങളൊക്കെ മുങ്ങി ചത്തു. ഇത്രയും ആളുണ്ട് ഇവിടെ.
ചത്തു പറഞ്ഞ ചത്തു ജീവൻ.
കണ്ട, നല്ല കൊ- കൊറുവയാണ്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കൊറുവ.
ഇതൊക്കെ കൂടെ
എന്തൊക്കെ പേരാ ഇടണമെന്ന് അറിയില്ല.
ആണ്.
കൂരെ, കുറുവ, കൊടിയൻ,
മണങ്ങ്.
മീനുകള്. നാട്ടില്
ഇട്ട് വെച്ച്. നീ എന്താ
ഞാൻ ഒരെണ്ണത്തിനെടുത്തു.
കുറച്ചല്ല അവിടെ വെള്ളം, അവിടെ തുറന്നിട്ടുണ്ട് വെള്ളം.
ഏ? ആ
കുറച്ച് കഴിയണം. ആ ചളി ഇടുപ്പിന് ചളിയില്ലേ? അതില് ഇടുപ്പിന് ചളിയില്ലേ?
ഏ? ഉം.
ഒന്നുമില്ല അല്ലേ?
രണ്ട് അതിലുണ്ട്, പറ്റില്ല.
മീനില്ല കഴിഞ്ഞു. നമ്മുടെ മീൻ പഴങ്ങിയിരിക്കുന്നു. നമ്മുടെ കയ്യൊന്ന് കണ്ട്.
കൂട്ടുകാരെ, ഞങ്ങളിന്ന് നിറയെ മീൻ പിടിച്ചു. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
അതാ ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യൂ.
അടുത്ത വീഡിയോയിലാണ്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.
അടുത്ത വീട് നമ്മൾ എവിടെയാണ് അപ്പോ?
അറിയില്ല, അറിയില്ല,
ആശേ, ഏ അടുത്ത വീട് എവിടെയാണ്?
അറിയില്ല, അറിയില്ല.
ഫംഗസ്
ആ,
ചാടിപ്പോന്നു. ഇവനെന്താ ഇങ്ങനെ?
എന്താ ഇടയ്ക്കിടയ്ക്ക് മനുഷ്യന് കഴിക്കേണ്ടി തോന്നൂലേ, വീഴാൻ പോണു.
അതാണ് ഞാൻ പറയുന്നത്, കഴിക്കാണ്ട് വന്നു ഇതാണ് പ്രശ്നം.
രാത്രി കഴിക്കൂലേ?
ഉം.